കഴിഞ്ഞ ദിവസമാണ് വെള്ളാപ്പള്ളി നടേശൻ രമേശ് ചെന്നിത്തലയെ പുകഴ്ത്തിയും വി ഡി സതീശനെ ഇകഴ്ത്തിയും സംസാരിച്ചത്. വി ഡി സതീശനെ കുറിച്ച് പറഞ്ഞത് വി ഡി സതീശനെ സംസാരിക്കാൻ അറിയില്ല, പെരുമാറാൻ അറിയില്ല, തറ ഇതാണ് എന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ചു. പക്ഷേ ഇതിനെ എതിരായി വി ഡി സതീശനായിക്കോട്ടെ അല്ലെങ്കിൽ Congress ഇലെ മറ്റ് നേതാക്കളായിക്കോട്ടെ ആരും ഈ പറഞ്ഞ പ്രസ്താവനയ്ക്കെതിരെ ഒന്നും പറഞ്ഞിട്ടില്ല. അവരവർക്ക് അവരവരുടെ അഭിപ്രായം പറയാനുള്ള അവകാശമുണ്ടെന്നാണ് പല നേതാക്കളും പറഞ്ഞത്. അതുപോലെ തന്നെ രമേശ് ചെന്നിത്തലയെ പിന്തുണച്ചു ആൾക്കാർ വന്നിരുന്നു. പ്രതിപക്ഷ നേതാവിനെ പിന്തുണയ്ക്കാൻ അധികം ആൾക്കാരും വന്നില്ല. പ്രതിപക്ഷ നേതാവ് തന്നെ അത് ക്ലിയർ ചെയ്യുകയും ചെയ്തു. എനിക്ക് ആരോടും ദേഷ്യമില്ല, എനിക്ക് ആരോടും ഒരു വിദ്വേഷമോ കാര്യങ്ങളോ ഒന്നുമില്ല എന്ന് പറയുകയും ചെയ്തു. ഇതിനൊക്കെ കാരണഭൂതം കാരണമായ എന്താണെന്ന് വെച്ചാൽ സതീശൻ പലതവണ ഈ സാമുദായിക സംഘടനകൾക്ക് അങ്ങോട്ട് അടിമപ്പെട്ട് അങ്ങോട്ട് സംസാരിക്കാൻ വി ഡി സതീശനെ കിട്ടത്തില്ല എന്ന് ഇവർക്ക് പല കാര്യങ്ങളിലും മനസ്സിലായിട്ടുണ്ട്. വി ഡി സതീശൻ പല പ്രാവശ്യവും അത് പറഞ്ഞിട്ടുമുണ്ട്. പക്ഷെ അത് വി ഡി സതീശൻ ഇപ്പോൾ തിരിച്ചടിയാകുന്നു എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ കേരള രാഷ്ട്രീയത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്, പ്രത്യേകിച്ച് യു ഡി എഫ് രാഷ്ട്രീയത്തിൽ. വെള്ളാപ്പള്ളി നടേശൻ പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിയമസഭാ ഇലക്ഷനിൽ യു ഡി എഫ് ജയിക്കാൻ സാധ്യത കുറവാണ്. Congress ഇന്റെ ഒരു മുഖ്യമന്ത്രി അഥവാ ഉണ്ടാവുകയാണെങ്കിൽ, പറഞ്ഞ ഇടതുപക്ഷം ഭരിക്കുമെന്നും അഥവാ മറിച്ചാണ് സംഭവിക്കുന്നത് എങ്കിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകാൻ യോഗ്യൻ രമേശ് ചെന്നിത്തലയാണ് എന്നുമാണ്. തീർച്ചയായിട്ടും അത് ഓരോരുത്തരുടെ അഭിപ്രായമാണ് ആ പറയുന്നത്. പക്ഷേ അതിൽ പ്രതിപക്ഷ നേതാവിനെ കുറച്ചൊക്കെ ഇകഴ്ത്തിയൊക്കെ സംസാരിച്ചിട്ടുണ്ട്. വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞ ഒരു കാര്യം ശരിയാണ്. രാഷ്ട്രീയത്തിൽ ഇപ്പോൾ സീനിയറായിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ മുഖ്യമന്ത്രിയാകാൻ എന്തുകൊണ്ടും യോഗ്യനാണ് ramesh chennithala. പക്ഷേ ആ ഒരു പേര് പറഞ്ഞിട്ട് മറ്റൊരു Congress പ്രവർത്തകനും മറ്റൊരു Congress ഇന്റെ പ്രതിപക്ഷ നേതാവുമായ വി ഡി സതീശനെ ഇകഴ്ത്തിയുമാണ് സംസാരിച്ചത്. അവിടെയാണ് പോയിന്റ്. പക്ഷേ ഇതിനെക്കുറിച്ച് സുജയ പാർവതി കഴിഞ്ഞ ദിവസം വെള്ളാപ്പള്ളി നടേശനുമായിട്ട് ചാനലിൽ ഒരു സംഭാഷണം നടത്തിയിരുന്നു. അതിന്റെ വിശദാംശം സുജയ പാർവതി അതിനുശേഷം സംസാരിക്കുന്നുണ്ട് റിപ്പോർട്ടർ ചാനലിൽ തന്നെ. നമുക്ക് അതിൻ്റെ വോയിസ് ഒന്ന് കേൾക്കാം. സുജയ പാർവതി പറയുന്നത്. സുജയ പാർവതി ആ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് കുറേ കാര്യങ്ങൾ നമുക്ക് ശരിയാണ് എന്ന് നമുക്ക് തോന്നും.
വിലപേശലല്ല, വെള്ളാപ്പള്ളി നടേശൻ വി ഡി സതീശനെ കുറിച്ച് ആലോചിച്ചുറപ്പിച്ച് പറഞ്ഞതാണ്.
ആലോചിച്ചുറപ്പിച്ച് പറഞ്ഞതാണ്. കാരണം ഞാൻ ആവർത്തിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു, കഴിഞ്ഞ ദിവസം അദ്ദേഹം പറഞ്ഞതിൽ നിന്ന് കടുപ്പിച്ചപ്പോൾ തന്നെ അടുത്ത ചോദ്യമായി നമ്മൾ ഉപചോദ്യം ചോദിക്കുമല്ലോ, എന്തുകൊണ്ട് അദ്ദേഹം ഇത്രയും കടുപ്പിച്ച് പറയുന്നു?
കാരണം ഞാൻ ആവർത്തിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു, കഴിഞ്ഞ ദിവസം അദ്ദേഹം പറഞ്ഞതിൽ നിന്ന് കടുപ്പിച്ചപ്പോൾ തന്നെ അടുത്ത ചോദ്യമായി നമ്മൾ ഉപചോദ്യം ചോദിക്കുമല്ലോ, എന്തുകൊണ്ട് അദ്ദേഹം ഇത്രയും കടുപ്പിച്ച് പറയുന്നു?
രാവിലെ പ്രഭാത വ്യായാമത്തിനായി ഇറങ്ങുകയായിരുന്നു അദ്ദേഹം.
രാവിലെ പ്രഭാത വ്യായാമത്തിനായി ഇറങ്ങുകയായിരുന്നു അദ്ദേഹം.
നമ്മൾ യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണം ഒരു വൺ ടു വൺ ഇന്ററാക്ഷൻ നമ്മുടെ റിപ്പോർട്ടറുമായി നടത്തുമെന്നാണ് കരുതിയത്.
നമ്മൾ യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണം ഒരു വൺ ടു വൺ ഇന്ററാക്ഷൻ നമ്മുടെ റിപ്പോർട്ടറുമായി നടത്തുമെന്നാണ് കരുതിയത്.
പക്ഷേ അദ്ദേഹം ആരാണ് സ്റ്റുഡിയോയിലെന്ന് ചോദിക്കുന്നു.
പക്ഷേ അദ്ദേഹം ആരാണ് സ്റ്റുഡിയോയിലെന്ന് ചോദിക്കുന്നു.
അതിനുശേഷം വളരെ പെട്ടെന്നാണ് വന്നിരിക്കുന്നത്.
അതിനുശേഷം വളരെ പെട്ടെന്നാണ് വന്നിരിക്കുന്നത്.
അതൊരു പ്ലാൻഡ് ഇന്റർവ്യൂ അല്ല.
അതൊരു പ്ലാൻഡ് ഇന്റർവ്യൂ അല്ല.
അപ്പോൾ ശരിക്കും അദ്ദേഹം ഇത്രയും കടുപ്പിച്ച് പറയുമ്പോൾ ഞാൻ സർപ്രൈസ്ഡ് ആയി എന്നുള്ളതാണ് സത്യം.
അപ്പോൾ ശരിക്കും അദ്ദേഹം ഇത്രയും കടുപ്പിച്ച് പറയുമ്പോൾ ഞാൻ സർപ്രൈസ്ഡ് ആയി എന്നുള്ളതാണ് സത്യം.
വെള്ളാപ്പള്ളി നടേശൻ വി ഡി സതീശനെ കുറിച്ച് പറയാൻ ഉറപ്പിച്ചു തന്നെ വന്നതാണ് എന്നത് പിന്നീടുള്ള ഉത്തരങ്ങളിൽ നിന്ന് ബോധ്യപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്.
വെള്ളാപ്പള്ളി നടേശൻ വി ഡി സതീശനെ കുറിച്ച് പറയാൻ ഉറപ്പിച്ചു തന്നെ വന്നതാണ് എന്നത് പിന്നീടുള്ള ഉത്തരങ്ങളിൽ നിന്ന് ബോധ്യപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്.
അതിൽ അദ്ദേഹം എടുത്തു പറഞ്ഞ കാര്യം രണ്ടു വട്ടം അദ്ദേഹം പറഞ്ഞു, എനിക്ക് പത്തെൺപത്തേഴ് വയസ്സായി, ഞാൻ കുറെ നേതാക്കളെ അടുത്ത് കണ്ടിട്ടുള്ളതാണ്.
അതിൽ അദ്ദേഹം എടുത്തു പറഞ്ഞ കാര്യം രണ്ടു വട്ടം അദ്ദേഹം പറഞ്ഞു, എനിക്ക് പത്ത് എൺപത്തേഴ് വയസ്സായി, ഞാൻ കുറെ നേതാക്കളെ അടുത്ത് കണ്ടിട്ടുള്ളതാണ്.
അതിൽ നിന്നുള്ള ആ പ്രായത്തിനിടയിൽ കണ്ടിട്ടുള്ള നേതാക്കളിൽ നിന്നുള്ള എന്റെ വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ്, പൂർണ്ണ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് വി ഡി സതീശനെ കുറിച്ച് പറയുന്നത്.
അതിൽ നിന്നുള്ള ആ പ്രായത്തിനിടയിൽ കണ്ടിട്ടുള്ള നേതാക്കളിൽ നിന്നുള്ള എന്റെ വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ്, പൂർണ്ണ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് വി ഡി സതീശനെ കുറിച്ച് പറയുന്നത്.
അപ്പോൾ ഞാൻ മറ്റു നേതാക്കളെ കുറിച്ചും ചോദിക്കുന്നുണ്ട്.
അപ്പോൾ ഞാൻ മറ്റു നേതാക്കളെ കുറിച്ചും ചോദിക്കുന്നുണ്ട്.
അപ്പോൾ കമ്പാരിസൺ വരുന്ന V D Satheesan versus Ramesh Chennithala, അതിൽ യോഗ്യൻ Ramesh ചെന്നിത്തലയാണെന്ന് ഒരു സംശയമില്ലാതെ അദ്ദേഹം പറഞ്ഞു വെക്കുകയാണ്.
അപ്പോൾ കമ്പാരിസൺ വരുമ്പോൾ V D Satheesan versus Ramesh Chennithala, അതിൽ യോഗ്യൻ രമേശ് ചെന്നിത്തലയാണെന്ന് ഒരു സംശയവുമില്ലാതെ അദ്ദേഹം പറഞ്ഞു വെക്കുകയാണ്.
അതൊരു ക്ലിയർ കട്ട് സ്റ്റേറ്റ്മെന്റ് ആണ്, ഒരു വിലപേശലായി ഞാൻ കരുതുന്നില്ല.
അതൊരു ക്ലിയർ കട്ട് സ്റ്റേറ്റ്മെന്റ് ആണ്, ഒരു വിലപേശലായി ഞാൻ കരുതുന്നില്ല.
കാരണം ഇപ്പോൾ യു ഡി എഫ് അധികാരത്തിലില്ല.
കാരണം ഇപ്പോൾ യു ഡി എഫ് അധികാരത്തിലില്ല.
അധികാരത്തിലിരിക്കുമ്പോൾ അതിൽ ഏതെങ്കിലും ഒരാളുടെ ഭാഗമായി നിൽക്കുക, അതിനുമൊക്കെ അപ്പുറം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ആ തെരഞ്ഞെടുപ്പിൽ തന്നെ അദ്ദേഹം പറയുന്നത് എന്താണ്?
അധികാരത്തിലിരിക്കുമ്പോൾ അതിൽ ഏതെങ്കിലും ഒരാളുടെ ഭാഗമായി നിൽക്കുക, അതിനുമൊക്കെ അപ്പുറം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ആ തെരഞ്ഞെടുപ്പിൽ തന്നെ അദ്ദേഹം പറയുന്നത് എന്താണ്?
എൽ ഡി എഫിന്റെ മൂന്നാം സർക്കാർ വരാനാണ് സാധ്യത എന്ന് അടുത്ത ചോദ്യത്തിന് ഉത്തരമായി അദ്ദേഹം തന്നെ പറയുന്നുണ്ട്.
എൽ ഡി എഫിന്റെ മൂന്നാം സർക്കാർ വരാനാണ് സാധ്യത എന്ന് അടുത്ത ചോദ്യത്തിന് ഉത്തരമായി അദ്ദേഹം തന്നെ പറയുന്നുണ്ട്.
അപ്പോൾ അധികാരത്തിൽ വരാൻ സാധ്യതയില്ല എന്നൊരു ഭാഗത്ത് അദ്ദേഹം പറയുന്നുണ്ട്.
അപ്പോൾ അധികാരത്തിൽ വരാൻ സാധ്യതയില്ല എന്നൊരു ഭാഗത്ത് അദ്ദേഹം പറയുന്നുണ്ട്.
അതുപോലെ തന്നെ മറുഭാഗത്ത് അധികാരത്തിൽ വരികയാണെങ്കിൽ, യു ഡി എഫ് വരികയാണെങ്കിൽ മുഖ്യമന്ത്രിയാകാൻ യോഗ്യൻ രമേശ് ചെന്നിത്തലയാണ്, വി ഡി സതീശന് അതിനുള്ള യോഗ്യതയില്ല എന്നുള്ള അദ്ദേഹത്തിന്റെ ഒരു അണ്ടർസ്റ്റാൻഡിംഗ് അദ്ദേഹം പങ്കുവെക്കുകയാണ് ചെയ്തത്.
അതുപോലെ തന്നെ മറുഭാഗത്ത് അധികാരത്തിൽ വരികയാണെങ്കിൽ, യു ഡി എഫ് വരികയാണെങ്കിൽ മുഖ്യമന്ത്രിയാകാൻ യോഗ്യൻ രമേശ് ചെന്നിത്തലയാണ്. വി ഡി സതീശന് അതിനുള്ള യോഗ്യതയില്ല എന്നുള്ള അദ്ദേഹത്തിന്റെ ഒരു അണ്ടർസ്റ്റാൻഡിംഗ് അദ്ദേഹം പങ്കുവയ്ക്കുകയാണ് ചെയ്തത്.
ഇതിൽ വി ഡി സതീശന് പിന്നിലാണ് Congress അണിനിരക്കുന്നത്, വി ഡി സതീശൻ അത്ര വലിയ നേതാവാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നവർക്കുള്ള ഒരു മറുപടിയാണ് ഇന്ന് മുതിർന്ന Congress നേതാക്കളുടെ മൗനം.
ഇതിൽ വി ഡി സതീശന് പിന്നിലാണ് Congress അണിനിരക്കുന്നത്, വി ഡി സതീശൻ അത്ര വലിയ നേതാവാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നവർക്കുള്ള ഒരു മറുപടിയാണ് ഇന്ന് മുതിർന്ന Congress നേതാക്കളുടെ മൗനം.
ഇന്ന് യഥാർത്ഥത്തിൽ മുതിർന്ന Congress നേതാക്കളൊക്കെ ക്യാമറയ്ക്ക് മുന്നിൽ വന്നിട്ടുണ്ട്.
ഇന്ന് യഥാർത്ഥത്തിൽ മുതിർന്ന Congress നേതാക്കളൊക്കെ ക്യാമറയ്ക്ക് മുന്നിൽ വന്നിട്ടുണ്ട്.
കെ സി വേണുഗോപാലും കെ സുധാകരനും തിരുവഞ്ചൂർ രാധാകൃഷ്ണനും ഒക്കെ ക്യാമറയ്ക്ക് മുന്നിൽ വന്നിട്ടുണ്ട്.
കെ സി വേണുഗോപാലും കെ സുധാകരനും തിരുവഞ്ചൂർ രാധാകൃഷ്ണനും ഒക്കെ ക്യാമറയ്ക്ക് മുന്നിൽ വന്നിട്ടുണ്ട്.
പക്ഷെ അവരാരും വി ഡി സതീശനെ പിന്തുണച്ചുകൊണ്ട് വെള്ളാപ്പള്ളിയെ പൂർണ്ണമായും തള്ളിപ്പറഞ്ഞുകൊണ്ടുള്ള വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത് ശരിയായില്ല, അങ്ങനെ പറയാൻ പാടില്ല എന്ന് ഉറപ്പിച്ചു പറയുന്ന ഒരു പ്രസ്താവന നമ്മൾ കാണുന്നില്ല എന്നതാണ് Congress ഇനുള്ളിലെ യഥാർത്ഥ ചിത്രം വ്യക്തമാക്കുന്നത്.
പക്ഷേ അവരാരും വി ഡി സതീശനെ പിന്തുണച്ചുകൊണ്ട് വെള്ളാപ്പള്ളിയെ പൂർണ്ണമായും തള്ളിപ്പറഞ്ഞുകൊണ്ടുള്ള വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത് ശരിയായില്ല, അങ്ങനെ പറയാൻ പാടില്ല എന്ന് ഉറപ്പിച്ചു പറയുന്ന ഒരു പ്രസ്താവന നമ്മൾ കാണുന്നില്ല എന്നതാണ് Congress ഇനുള്ളിലെ യഥാർത്ഥ ചിത്രം വ്യക്തമാക്കുന്നത്.
രമേശ് ചെന്നിത്തലയെ പിന്തുണച്ചുകൊണ്ട് രമേശ് ചെന്നിത്തലയ്ക്ക് യോഗ്യതയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അതേസമയം ഇതേ നേതാക്കളൊക്കെ വരികയും ചെയ്തിട്ടുണ്ട്.
രമേശ് ചെന്നിത്തലയെ പിന്തുണച്ചുകൊണ്ട് രമേശ് ചെന്നിത്തലയ്ക്ക് യോഗ്യതയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അതേസമയം ഇതേ നേതാക്കളൊക്കെ വരികയും ചെയ്തിട്ടുണ്ട്.
ഇതിൽ പല നേതാക്കളെയും അടുത്തറിയുന്ന, എല്ലാ മുന്നണിയിലും എല്ലാ പാർട്ടിയിലുമുള്ള നേതാക്കളെ അടുത്തറിയുന്ന ഒരാൾ പറയുന്ന ഒരു അഭിപ്രായത്തെ വിലപേശലായി ഞാൻ കാണുന്നില്ല.
ഇതിൽ പല നേതാക്കളെയും അടുത്തറിയുന്ന, എല്ലാ മുന്നണിയിലും എല്ലാ പാർട്ടിയിലുമുള്ള നേതാക്കളെ അടുത്തറിയുന്ന ഒരാൾ പറയുന്ന ഒരു അഭിപ്രായത്തെ വിലപേശലായി ഞാൻ കാണുന്നില്ല.
അത് അദ്ദേഹത്തിന്റെ പ്രതികരണമായി, കൃത്യമായ പ്രതികരണമായിട്ടാണ് ഞാൻ കാണുന്നത്.
അത് അദ്ദേഹത്തിന്റെ പ്രതികരണമായി, കൃത്യമായ പ്രതികരണമായിട്ടാണ് ഞാൻ കാണുന്നത്.
ഒരു തെരഞ്ഞെടുപ്പ് കാലത്തല്ല ഈ പ്രതികരണം.
ഒരു തെരഞ്ഞെടുപ്പ് കാലത്തല്ല ഈ പ്രതികരണം.
മുഖ്യമന്ത്രി ആരാണ് എന്നത് സംബന്ധിച്ചുള്ള ചർച്ചകൾ Congress ഇൽ തുടങ്ങിയിട്ടില്ല.
മുഖ്യമന്ത്രി ആരാണ് എന്നത് സംബന്ധിച്ചുള്ള ചർച്ചകൾ Congress ഇൽ തുടങ്ങിയിട്ടില്ല.
അത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ഹൈക്കമാൻഡ് തീരുമാനിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ഒരു സ്ഥാനാർത്ഥിയെ ഉയർത്തിക്കൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന രീതിയിലേക്കൊന്നും എന്തായാലും ഇത്തവണ പോകാനും സാധ്യതയില്ല.
അത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ഹൈക്കമാൻഡ് തീരുമാനിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ഒരു സ്ഥാനാർത്ഥിയെ ഉയർത്തിക്കൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന രീതിയിലേക്കൊന്നും എന്തായാലും ഇത്തവണ പോകാനും സാധ്യതയില്ല.
അപ്പോൾ അങ്ങനെയുള്ള ഒരു കോണ്ടെക്സ്റ്റുമില്ല.
അപ്പോൾ അങ്ങനെയുള്ള ഒരു കോണ്ടെക്സ്റ്റുമില്ല.
ഒരു കോണ്ടെക്സ്റ്റ് ഉണ്ടെങ്കിൽ ഒരാൾ വന്ന് നടത്തുന്നതിനെ നമുക്ക് വിലപേശലെന്ന് പറയാം.
ഒരു കോണ്ടെക്സ്റ്റ് ഉണ്ടെങ്കിൽ ഒരാൾ വന്ന് നടത്തുന്നതിനെ നമുക്ക് വിലപേശൽ എന്ന് പറയാം.
പക്ഷേ ഇവിടെ ഒരു കോണ്ടെക്സ്റ്റ് അതിനായിട്ട് ഇല്ല.
പക്ഷേ ഇവിടെ ഒരു കോണ്ടെക്സ്റ്റ് അതിനായിട്ട് ഇല്ല.
വെള്ളാപ്പള്ളി നടേശൻ യഥാർത്ഥത്തിൽ തുടങ്ങി വയ്ക്കുകയാണ്.
വെള്ളാപ്പള്ളി നടേശൻ യഥാർത്ഥത്തിൽ തുടങ്ങി വെക്കുകയാണ്.
രമേശ് ചെന്നിത്തല കഴിഞ്ഞ രണ്ട് രണ്ടര ആഴ്ചയായി സജീവമായിരുന്നു കളത്തിൽ.
രമേശ് ചെന്നിത്തല കഴിഞ്ഞ രണ്ട് രണ്ടര ആഴ്ചയായി സജീവമായിരുന്നു കളത്തിൽ.
പല വിഷയങ്ങളിലും അദ്ദേഹം പ്രതികരണങ്ങൾ നടത്തുന്നുണ്ടായിരുന്നു.
പല വിഷയങ്ങളിലും അദ്ദേഹം പ്രതികരണങ്ങൾ നടത്തുന്നുണ്ടായിരുന്നു.
അതിനുശേഷമാണ് അദ്ദേഹവും എൻ എസ് എസുമായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം തീരുന്നത്.
അതിനുശേഷമാണ് അദ്ദേഹവും എൻ എസ് എസുമായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം തീരുന്നത്.
എൻ എസ് എസിന്റെ പരിപാടിയിൽ പങ്കെടുക്കാൻ പ്രതിനിധി സമ്മേളനത്തിൽ രമേശ് ചെന്നിത്തല പോകുന്നതിനെ നല്ല നല്ല കാര്യമെന്ന് ആവർത്തിച്ച് പറയുകയാണ് വെള്ളാപ്പള്ളി നടേശൻ.
എൻ എസ് എസിന്റെ പരിപാടിയിൽ പങ്കെടുക്കാൻ പ്രതിനിധി സമ്മേളനത്തിൽ രമേശ് ചെന്നിത്തല പോകുന്നതിനെ നല്ല നല്ല കാര്യമെന്ന് ആവർത്തിച്ച് പറയുകയാണ് വെള്ളാപ്പള്ളി നടേശൻ.
ഇങ്ങനെ ഈ പിണക്കങ്ങളൊന്നും വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല, രമേശ് ചെന്നിത്തല ആ പ്രശ്നം തീർത്തത് നന്നായി, അതുകൊണ്ടാണ് ഞാൻ രമേശ് ചെന്നിത്തലയെ ഇഷ്ടപ്പെടുന്നത്, രമേശ് ചെന്നിത്തലയുടെ പക്വത എവിടെയാണ് കാണേണ്ടത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് തികച്ചും തുറന്നെതിർക്കുകയാണ് വി ഡി സതീശൻ.
ഇങ്ങനെ ഈ പിണക്കങ്ങളൊന്നും വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല, രമേശ് ചെന്നിത്തല ആ പ്രശ്നം തീർത്തത് നന്നായി, അതുകൊണ്ടാണ് ഞാൻ രമേശ് ചെന്നിത്തലയെ ഇഷ്ടപ്പെടുന്നത്, രമേശ് ചെന്നിത്തലയുടെ പക്വത എവിടെയാണ് കാണേണ്ടത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് തികച്ചും തുറന്നെതിർക്കുകയാണ് വി ഡി സതീശൻ.
വി ഡി സതീശൻ കൊള്ളില്ലാത്ത ഒരു നേതാവാണ് എന്നതാണ് ഇന്ന് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു വെച്ചതിന്റെ ചുരുക്കം.
വി ഡി സതീശൻ കൊള്ളില്ലാത്ത ഒരു നേതാവാണ് എന്നതാണ് ഇന്ന് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു വെച്ചതിന്റെ ചുരുക്കം.
അതായത് ഒരു ഊതി വീർപ്പിച്ച ബലൂൺ പോലെ വെള്ള വി ഡി സതീശൻ ഉണ്ടാക്കി വെച്ച ഒരു പ്രതിച്ഛായ ഒറ്റ കുത്തിന് ഇന്ന് വെള്ളാപ്പള്ളി നടേശൻ പൊട്ടിച്ചു.
അതായത് ഒരു ഊതി വീർപ്പിച്ച ബലൂൺ പോലെ വെള്ള വി ഡി സതീശൻ ഉണ്ടാക്കി വെച്ച ഒരു പ്രതിച്ഛായ ഒറ്റ കുത്തിന് ഇന്ന് വെള്ളാപ്പള്ളി നടേശൻ പൊട്ടിച്ചു.
അത് കണ്ട് Congress ഇലെ പല നേതാക്കളും ഇരുന്ന് ചിരിക്കുന്നുണ്ടാകണം എന്നുള്ളതാണ് അതിലെ വസ്തുത.
അത് കണ്ട് Congress ഇലെ പല നേതാക്കളും ഇരുന്ന് ചിരിക്കുന്നുണ്ടാകണം എന്നുള്ളതാണ് അതിലെ വസ്തുത.
അല്ലാത്ത പക്ഷം അവരൊക്കെ പിന്തുണച്ച് വരണമല്ലോ.
അല്ലാത്ത പക്ഷം അവരൊക്കെ പിന്തുണച്ച് വരണമല്ലോ.
അഹങ്കാരിയായ നേതാവ്, പക്വതയും മാന്യതയും ഇല്ല, തറ സംസാരമാണ്, എന്തൊക്കെയാണ് പറഞ്ഞത്?
അഹങ്കാരിയായ നേതാവ്, പക്വതയും മാന്യതയും ഇല്ല, തറ സംസാരമാണ്, എന്തൊക്കെയാണ് പറഞ്ഞത്?
യഥാർത്ഥത്തിൽ നമ്മൾ കേട്ടിരിക്കുന്നവർ ഞെട്ടിപ്പോകുന്ന രീതിയിലാണ് അദ്ദേഹം തുറന്ന് എതിർത്തത്.
യഥാർത്ഥത്തിൽ നമ്മൾ കേട്ടിരിക്കുന്നവർ ഞെട്ടിപ്പോകുന്ന രീതിയിലാണ് അദ്ദേഹം തുറന്ന് എതിർത്തത്.
അതിൽ കെ സുധാകരൻ രമേശ് ചെന്നിത്തലയെ കുറിച്ച് പറയുന്നുണ്ട്, മുഖ്യമന്ത്രിയാകാൻ അയോഗ്യതയുണ്ട്, എന്ന് പറഞ്ഞുകൊണ്ടുള്ള സ്റ്റേറ്റ്മെന്റ് കെ സുധാകരനിൽ നിന്ന് വന്നിട്ടുണ്ട്.
അതിൽ കെ സുധാകരൻ രമേശ് ചെന്നിത്തലയെ കുറിച്ച് പറയുന്നുണ്ട്, മുഖ്യമന്ത്രിയാകാൻ അയോഗ്യതയില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള സ്റ്റേറ്റ്മെന്റ് കെ സുധാകരനിൽ നിന്ന് വന്നിട്ടുണ്ട്.
വെള്ളാപ്പള്ളിയെ ഭാഗികമായി അല്ലെങ്കിൽ ഒന്ന് തലോടി വിടുന്നത് പോലെ വിമർശിക്കുന്നുണ്ടെങ്കിലും രമേശിന് മുഖ്യമന്ത്രിയാകാൻ അയോഗ്യതയില്ല.
വെള്ളാപ്പള്ളിയെ ഭാഗികമായി അല്ലെങ്കിൽ ഒന്ന് തലോടി വിടുന്നത് പോലെ വിമർശിക്കുന്നുണ്ടെങ്കിലും രമേശിന് മുഖ്യമന്ത്രിയാകാൻ അയോഗ്യതയില്ല.
A I C C working committee അംഗമല്ലേ, പാർട്ടിയിൽ ഇത് സംബന്ധിച്ചുള്ള ചർച്ചകളൊന്നും തുടങ്ങിയിട്ടില്ല.
A I C C working committee അംഗമല്ലേ, പാർട്ടിയിൽ ഇത് സംബന്ധിച്ചുള്ള ചർച്ചകളൊന്നും തുടങ്ങിയിട്ടില്ല.
അപ്പോൾ രമേശിന് അയോഗ്യതയില്ല എന്ന് പറഞ്ഞുകൊണ്ട് കെ സുധാകരനും ഭംഗ്യന്തരേണ സൂചിപ്പിക്കുന്നത് താൻ ചെന്നിത്തലയ്ക്കൊപ്പമാണ് എന്നത് തന്നെയാണ്.
അപ്പോൾ രമേശിന് അയോഗ്യതയില്ല എന്ന് പറഞ്ഞുകൊണ്ട് കെ സുധാകരനും ഭംഗ്യന്തരേണ സൂചിപ്പിക്കുന്നത് താൻ ചെന്നിത്തലയ്ക്കൊപ്പമാണ് എന്നത് തന്നെയാണ്.
ramesh chennithala ആകട്ടെ ശബരിമലയ്ക്ക് പോയിട്ട് വന്നിട്ടാണെന്ന് തോന്നുന്നു അദ്ദേഹം നമ്മുടെ ഈ അഭിമുഖത്തിന് ശേഷമാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം നമുക്ക് വരുന്നത്.
ramesh chennithala ശബരിമലയ്ക്ക് പോയിട്ട് വന്നിട്ടാണെന്ന് തോന്നുന്നു അദ്ദേഹം നമ്മുടെ ഈ അഭിമുഖത്തിന് ശേഷമാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം വരുന്നത്.
അതും തത്സമയം നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് ആര് മുഖ്യമന്ത്രിയാകണം എന്നത് പറയാനുള്ള അഭിപ്രായ സ്വാതന്ത്ര്യം എല്ലാ വ്യക്തികൾക്കുമുണ്ട്.
അതും തത്സമയം നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് ആര് മുഖ്യമന്ത്രിയാകണം എന്നത് പറയാനുള്ള അഭിപ്രായ സ്വാതന്ത്ര്യം എല്ലാ വ്യക്തികൾക്കുമുണ്ട്.
ആ വ്യക്തികളുടെ സ്വാതന്ത്ര്യം എന്ന രീതിയിലാണ് വെള്ളാപ്പള്ളി നടേശന്റെ പ്രതികരണത്തെ അദ്ദേഹം കാണുന്നത്.
ആ വ്യക്തികളുടെ സ്വാതന്ത്ര്യം എന്ന രീതിയിലാണ് വെള്ളാപ്പള്ളി നടേശന്റെ പ്രതികരണത്തെ അദ്ദേഹം കാണുന്നത്.
മാത്രമല്ല, താൻ ഇതുവരെ കഴിഞ്ഞ നാല് വർഷവും തനിക്കൊരു സ്ഥാനവും ഉണ്ടായിരുന്നില്ല, തന്നെ തഴഞ്ഞിട്ടിരിക്കുകയായിരുന്നു എന്നുള്ളത് പൊതുസമൂഹത്തിൽ ഒന്നുകൂടി ചർച്ചയാക്കുന്നതിനായി അദ്ദേഹം കൃത്യമായി അത് പറയുന്നുണ്ട്.
മാത്രമല്ല, താൻ ഇതുവരെ കഴിഞ്ഞ നാല് വർഷവും തനിക്കൊരു സ്ഥാനവും ഉണ്ടായിരുന്നില്ല, തന്നെ തഴഞ്ഞിട്ടിരിക്കുകയായിരുന്നു എന്നുള്ളത് പൊതുസമൂഹത്തിൽ ഒന്നുകൂടി ചർച്ചയാക്കുന്നതിനായി അദ്ദേഹം കൃത്യമായി അത് പറയുന്നുണ്ട്.
ഒരു സ്ഥാനവും വഹിച്ചുകൊണ്ടല്ല, പക്ഷേ താൻ എങ്ങനെയാണോ മത സാമുദായിക നേതാക്കളുമായി സ്ഥാനമുണ്ടായിരുന്നപ്പോൾ, K P C C president ആയിരുന്നപ്പോൾ, പ്രതിപക്ഷ നേതാവായിരുന്നപ്പോൾ, അതുപോലെ മന്ത്രിസഭയുടെ ഭാഗമായിരുന്നപ്പോൾ, എം പി ആയിരുന്നപ്പോൾ, എം എൽ എ ആയിരുന്നപ്പോൾ എങ്ങനെയാണോ ഇടപെട്ടിരുന്നത് ആ ഇടപെടൽ അതേപടി തുടരും.
ഒരു സ്ഥാനവും വഹിച്ചുകൊണ്ടല്ല, പക്ഷേ താൻ എങ്ങനെയാണോ മത സാമുദായിക നേതാക്കളുമായി സ്ഥാനമുണ്ടായിരുന്നപ്പോൾ, K P C C president ആയിരുന്നപ്പോൾ, പ്രതിപക്ഷ നേതാവായിരുന്നപ്പോൾ, അതുപോലെ മന്ത്രിസഭയുടെ ഭാഗമായിരുന്നപ്പോൾ, എം പി ആയിരുന്നപ്പോൾ, എം എൽ എ ആയിരുന്നപ്പോൾ എങ്ങനെയാണോ ഇടപെട്ടിരുന്നത് ആ ഇടപെടൽ അതേപടി തുടരും.
അതായത് തനിക്കൊരു മാറ്റവുമില്ല, തനിക്ക് നിലപാട് തിരുത്തേണ്ടതുമില്ല.
അതായത് തനിക്കൊരു മാറ്റവുമില്ല, തനിക്ക് നിലപാട് തിരുത്തേണ്ടതുമില്ല.
എൻ എസ് എസുമായി ഇടഞ്ഞു നിന്നപ്പോഴും അവരെ അങ്ങോട്ട് പോയി കുത്തി മുറിവേൽപ്പിക്കാൻ ചെന്നിത്തല തയ്യാറായിട്ടില്ല, ചെയ്തിട്ടില്ല എന്ന് വെള്ളാപ്പള്ളി നടേശൻ മറുഭാഗത്ത് അതിനെ എൻഡോഴ്സ് ചെയ്യുന്നുമുണ്ട്.
എൻ എസ് എസുമായി ഇടഞ്ഞു നിന്നപ്പോഴും അവരെ അങ്ങോട്ട് പോയി കുത്തി മുറിവേൽപ്പിക്കാൻ ചെന്നിത്തല തയ്യാറായിട്ടില്ല, ചെയ്തിട്ടില്ല എന്ന് വെള്ളാപ്പള്ളി നടേശൻ മറുഭാഗത്ത് അതിനെ എൻഡോഴ്സ് ചെയ്യുന്നുമുണ്ട്.
അപ്പോൾ സ്റ്റാൻഡ് ക്ലിയർ ആണ്. രമേശ് ചെന്നിത്തലയുടെ ഒപ്പം തന്നെയാണ് വെള്ളാപ്പള്ളി നടേശൻ.
അപ്പോൾ സ്റ്റാൻഡ് ക്ലിയർ ആണ്. രമേശ് ചെന്നിത്തലയുടെ ഒപ്പം തന്നെയാണ് വെള്ളാപ്പള്ളി നടേശൻ.
വി ഡി സതീശൻ ഇനിയിപ്പോൾ സമുദായ നേതാക്കളുടെ തിണ്ണ നിരങ്ങി നിരങ്ങില്ല എന്ന പ്രസ്താവന പിൻവലിച്ച് ഖേദപ്രകടനം നടത്തിയാൽ വെള്ളാപ്പള്ളി നിലപാട് തിരുത്തുമോന്ന് എനിക്കറിയില്ല.
വി ഡി സതീശൻ ഇനിയിപ്പോൾ സമുദായ നേതാക്കളുടെ തിണ്ണ നിരങ്ങ നിരങ്ങില്ല എന്ന പ്രസ്താവന പിൻവലിച്ച് ഖേദപ്രകടനം നടത്തിയാൽ വെള്ളാപ്പള്ളി നിലപാട് തിരുത്തുമോ എന്ന് എനിക്കറിയില്ല.
എന്തായാലും വെള്ളാപ്പള്ളി നടേശൻ തന്റെ എൺപത്തിയേഴ് വയസ്സ് പ്രായവും താൻ കണ്ട നേതാക്കളുടെ കാര്യവും ഒക്കെ പറഞ്ഞുകൊണ്ടാണ് ഈ അഭിപ്രായങ്ങളെല്ലാം പറയുന്നത്.
എന്തായാലും വെള്ളാപ്പള്ളി നടേശൻ തന്റെ എൺപത്തിയേഴ് വയസ്സ് പ്രായവും താൻ കണ്ട നേതാക്കളുടെ കാര്യവും ഒക്കെ പറഞ്ഞുകൊണ്ടാണ് ഈ അഭിപ്രായങ്ങളെല്ലാം പറയുന്നത്.
എൻ എസ് എസിന്റെ പരിപാടിയിൽ അഭിമാനത്തോടെ പങ്കെടുക്കുമെന്നുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് കൂടി ramesh chennithala ഇന്ന് നടത്തുന്നുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
എൻ എസ് എസിന്റെ പരിപാടിയിൽ അഭിമാനത്തോടെ പങ്കെടുക്കുമെന്നുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് കൂടി ramesh chennithala ഇന്ന് നടത്തുന്നുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
വിമർശനത്തിന് അതീതനല്ല, സമുദായ നേതാക്കൾക്ക് അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്നൊക്കെ പറഞ്ഞ് രംഗമൊന്ന് ശാന്തമാക്കാൻ വി ഡി സതീശൻ ശ്രമിക്കുമ്പോഴും അദ്ദേഹം മനസ്സിലാക്കേണ്ടത് അദ്ദേഹത്തിന് ചുറ്റും അദ്ദേഹം ഉണ്ട് എന്ന് കരുതുന്ന ആ ഒരു സംരക്ഷണ കവചം അതിൽ വിള്ളൽ വീണ് തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്.
വിമർശനത്തിന് അതീതനല്ല, സമുദായ നേതാക്കൾക്ക് അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്നൊക്കെ പറഞ്ഞ് രംഗമൊന്ന് ശാന്തമാക്കാൻ വി ഡി സതീശൻ ശ്രമിക്കുമ്പോഴും അദ്ദേഹം മനസ്സിലാക്കേണ്ടത് അദ്ദേഹത്തിന് ചുറ്റും അദ്ദേഹം ഉണ്ട് എന്ന് കരുതുന്ന ആ ഒരു സംരക്ഷണ കവചം അതിൽ വിള്ളൽ വീണ് തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്.
അല്ലാത്ത പക്ഷം ഇന്ന് ഈ പറഞ്ഞത് Ramesh Chennithala versus V D Satheesan എന്ന ഈ വിഷയത്തിൽ ഇന്ന് വെള്ളാപ്പള്ളി നടേശൻ വിമർശിച്ചത് മറ്റേതെങ്കിലും ഒരു നേതാവിനെ ആയിരുന്നെങ്കിൽ ഇങ്ങനെ ആയിരിക്കുമോ പ്രതികരണം എന്നത് കൂടി നമ്മൾ ഓർക്കേണ്ടിയിരിക്കുന്നു.
അല്ലാത്ത പക്ഷം ഇന്ന് ഈ പറഞ്ഞത് Ramesh Chennithala versus V D Satheesan എന്ന ഈ വിഷയത്തിൽ ഇന്ന് വെള്ളാപ്പള്ളി നടേശൻ വിമർശിച്ചത് മറ്റേതെങ്കിലും ഒരു നേതാവിനെ ആയിരുന്നെങ്കിൽ ഇങ്ങനെയായിരിക്കുമോ പ്രതികരണം എന്നതുകൂടി നമ്മൾ ഓർക്കേണ്ടിയിരിക്കുന്നു.
കോൺഗ്രസിനുള്ളിൽ നിന്ന് വി ഡി സതീശനെ പിന്തുണച്ചുകൊണ്ട് എന്തുകൊണ്ട് പ്രതികരണങ്ങൾ വരുന്നില്ല?
കോൺഗ്രസിനുള്ളിൽ നിന്ന് വി ഡി സതീശനെ പിന്തുണച്ചുകൊണ്ട് എന്തുകൊണ്ട് പ്രതികരണങ്ങൾ വരുന്നില്ല?
വെള്ളാപ്പള്ളി നടേശനെ പിണക്കാതിരിക്കുന്ന പിണക്കാതിരിക്കാൻ വേണ്ടി ചെയ്യുന്നതാണോ അതോ വി ഡി സതീശനെ രണ്ട് കിട്ടട്ടെ എന്ന് കരുതിക്കൊണ്ട് ഇതെല്ലാം കേട്ട് സന്തോഷിച്ച് മിണ്ടാതെ ഇരിക്കുന്നതാണോ എന്നത് വ്യക്തമാകേണ്ടിയിരിക്കുന്നു.
വെള്ളാപ്പള്ളി നടേശനെ പിണക്കാതിരിക്കണ പിണക്കാതിരിക്കാൻ വേണ്ടി ചെയ്യുന്നതാണോ അതോ വി ഡി സതീശനെ രണ്ട് കിട്ടട്ടെ എന്ന് കരുതിക്കൊണ്ട് ഇതെല്ലാം കേട്ട് സന്തോഷിച്ച് മിണ്ടാതെ ഇരിക്കുന്നതാണോ എന്നത് വ്യക്തമാകേണ്ടിയിരിക്കുന്നു.
ഇതൊരു വിലപേശലായി ഞാൻ കരുതുന്നതേയില്ല.
ഇതൊരു വിലപേശലായി ഞാൻ കരുതുന്നതേയില്ല.
എന്തായാലും ഇന്ന് ആ അഭിമുഖത്തിൽ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത്, അതിനുശേഷം അത് തുടർ പ്രതികരണങ്ങളായി എല്ലാ നേതാക്കളും ഏറ്റെടുക്കുന്നു.
എന്തായാലും ഇന്ന് ആ അഭിമുഖത്തിൽ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത്, അതിനുശേഷം അത് തുടർ പ്രതികരണങ്ങളായി എല്ലാ നേതാക്കളും ഏറ്റെടുക്കുന്നു.
പക്ഷെ അതിൽ വി ഡി സതീശന് ഇനി പഴയതുപോലെ അതേ ആർജവത്തോടെ വന്നു നിന്ന് വെല്ലുവിളിക്കാനുള്ള ആ ഒരു സ്റ്റാൻഡ് നഷ്ടപ്പെടുകയാണ് കേരള രാഷ്ട്രീയത്തിൽ എന്നുള്ളതാണ് വ്യക്തമാകുന്നത്.
പക്ഷേ അതിൽ വി ഡി സതീശന് ഇനി പഴയതുപോലെ അതേ ആർജവത്തോടെ വന്നു നിന്ന് വെല്ലുവിളിക്കാനുള്ള ആ ഒരു സ്റ്റാൻഡ് നഷ്ടപ്പെടുകയാണ് കേരള രാഷ്ട്രീയത്തിൽ എന്നുള്ളതാണ് വ്യക്തമാകുന്നത്.
ഓരോരുത്തരും എവിടെയാണ് നിൽക്കുന്നത്, ഓരോരുത്തരുടെയും സ്ട്രെങ്ത് എത്രമാത്രമാണ് എന്നത് കൃത്യമായി ക്ലിയറായി വന്നുകൊണ്ടിരിക്കുകയാണ്.
ഓരോരുത്തരും എവിടെയാണ് നിൽക്കുന്നത്, ഓരോരുത്തരുടെയും സ്ട്രെങ്ത് എത്രമാത്രമാണ് എന്നത് കൃത്യമായി ക്ലിയറായി വന്നുകൊണ്ടിരിക്കുകയാണ്.
അതോടൊപ്പം തന്നെ ലീഗിന്റെ പിന്തുണ ലീഗിന്റെ പിന്തുണ വി ഡി സതീശൻ ഉണ്ട് എന്നാണ് വി ഡി സതീശൻ കരുതുന്നത്.
അതോടൊപ്പം തന്നെ ലീഗിന്റെ പിന്തുണ ലീഗിന്റെ പിന്തുണ വി ഡി സതീശൻ ഉണ്ട് എന്നാണ് വി ഡി സതീശൻ കരുതുന്നത്.
പക്ഷേ ഇന്ന് കൃത്യമായി നമ്മുടെ അഷ്കർ, കൃത്യമായി അതോടൊപ്പം തന്നെ പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ പ്രതികരണമായി ഒക്കെ നമ്മുടെ മുന്നിലേക്ക് വരുന്നത് രമേശ് ചെന്നിത്തലയ്ക്കൊപ്പം നിൽക്കും പഴയ പി കെ കുഞ്ഞാലിക്കുട്ടി, ഉമ്മൻചാണ്ടി, ആ ഒരു ത്രയം എങ്ങനെയാണോ Congress ഇൽ പ്രവർത്തിച്ചിരുന്നത് അതുപോലെ ലീഗിന് നേരത്തെ തരൂരായിരുന്നു, ശശി തരൂരിനെയാണ് അവരൊരു മുഖ്യമന്ത്രി കാൻഡിഡേറ്റായി മനസ്സിൽ കണ്ടിരുന്നതെങ്കിൽ അതിൽ നിന്ന് മാറി രമേശ് ചെന്നിത്തലയ്ക്ക് ഫോക്കസ് റീ അഡ്ജസ്റ്റ് ചെയ്യുകയാണ് ലീഗ് എന്ന് വേണം മനസ്സിലാക്കാൻ.
പക്ഷേ ഇന്ന് കൃത്യമായി നമ്മുടെ അഷ്കർ, കൃത്യമായി അതോടൊപ്പം തന്നെ പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ പ്രതികരണമായി ഒക്കെ നമ്മുടെ മുന്നിലേക്ക് വരുന്നത് രമേശ് ചെന്നിത്തലയ്ക്കൊപ്പം നിൽക്കും പഴയ പി കെ കുഞ്ഞാലിക്കുട്ടി, Oommen Chandy, K M Mani ആ ഒരു ത്രയം എങ്ങനെയാണോ Congress ഇൽ പ്രവർത്തിച്ചിരുന്നത് അതുപോലെ ലീഗിന് നേരത്തെ തരൂരായിരുന്നു, ശശി തരൂരിനെയാണ് അവരൊരു മുഖ്യമന്ത്രി കാൻഡിഡേറ്റായി മനസ്സിൽ കണ്ടിരുന്നതെങ്കിൽ അതിൽ നിന്ന് മാറി രമേശ് ചെന്നിത്തലയ്ക്ക് ഫോക്കസ് റീ അഡ്ജസ്റ്റ് ചെയ്യുകയാണ് ലീഗ് എന്നത് വേണം മനസ്സിലാക്കാൻ.
അപ്പോൾ മുസ്ലിം ലീഗിനും താല്പര്യം രമേശ് ചെന്നിത്തലയോടാണ്.
അപ്പോൾ മുസ്ലിം ലീഗിനും താല്പര്യം രമേശ് ചെന്നിത്തലയോടാണ്.
അപ്പോൾ ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ടായിരിക്കുമല്ലോ ഹൈക്കമാൻഡ് ഒരു തീരുമാനമെടുക്കുമ്പോൾ എടുക്കുക.
അപ്പോൾ ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ടായിരിക്കുമല്ലോ ഹൈക്കമാൻഡ് ഒരു തീരുമാനമെടുക്കുമ്പോൾ എടുക്കുക.
അല്ലാതെ സ്വന്തമായ ഒരു വലയം ഉണ്ടാക്കി ആ വലയമാണ് Congress എന്ന് തെറ്റിദ്ധരിക്കുന്നവർക്കുള്ള കൃത്യമായ മറുപടി ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്.
അല്ലാതെ സ്വന്തമായ ഒരു വലയമുണ്ടാക്കി ആ വലയമാണ് Congress എന്ന് തെറ്റിദ്ധരിക്കുന്നവർക്കുള്ള കൃത്യമായ മറുപടി ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്.
ഇതിന് ചുരുക്കം പറഞ്ഞാൽ സംഭവം ഇത്രയേ ഉള്ളൂ. വെള്ളാപ്പള്ളി നടേശനും ജി സുകുമാരൻ നായരും ഇപ്പൊ Congress ഇന് കൊടുത്തിരിക്കുന്ന ഒരു എട്ടിന്റെ പണിയാണ്. എട്ടിന്റെ പണിയെന്ന് വെച്ചാൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ അവരായിട്ടങ്ങ് തീരുമാനിച്ചു, അവരൊരു മുഖ്യമന്ത്രിയെ അങ്ങ് തീരുമാനിച്ചു. ഇതിൽ സംഭവിക്കാൻ പോകുന്നത് എന്തുകൊണ്ടും ഈ പറഞ്ഞതുപോലെ ramesh chennithala മുഖ്യമന്ത്രിയാകാൻ യോഗ്യൻ തന്നെയാണ്. പക്ഷെ അത് ഇലക്ഷൻ ജയിച്ചതിന് ശേഷം, ഒരു നിയമസഭാ ഇലക്ഷൻ വന്ന് ആ ഇലക്ഷൻ ജയിച്ചതിന് ശേഷമാണ് സത്യത്തിൽ ഈ മുഖ്യമന്ത്രിയെ തെരഞ്ഞെടുക്കേണ്ടതും ആ ചർച്ചകൾ മുന്നോട്ട് വരേണ്ടതും, അല്ലെങ്കിൽ ആ ഇലക്ഷൻ അടുപ്പിച്ചാണ് വരേണ്ടത്. പക്ഷെ ഇതങ്ങനല്ല. ഇത് ഇലക്ഷൻ ഒന്നേകാൽ വർഷം ഒന്നര വർഷം മുന്നേ ഈ പരിപാടി അങ്ങ് തുടങ്ങി വെച്ചു. ഈ തുടങ്ങി വെച്ചത് കൊണ്ട് ഇതിന് മൊത്തം നഷ്ടം സംഭവിക്കാൻ പോകുന്നത് Congress ഇന് തന്നെ ആയിരിക്കും. ഇപ്പോൾ തന്നെ Congress ഇൽ പല വിഭാഗങ്ങളായിട്ട് മാറിയിട്ടുണ്ട്. പല വിഭാഗങ്ങളെന്ന് വെച്ചാൽ രണ്ടും മൂന്ന് വിഭാഗങ്ങളായിട്ട് മാറിയിട്ടുണ്ട്. രമേശ് ചെന്നിത്തലയുടെ ഒരു വിഭാഗം, പണ്ട് രമേശ് ചെന്നിത്തലയോട് പ്രതിപക്ഷ നേതാവായിരുന്നപ്പോൾ രമേശ് ചെന്നിത്തലയ്ക്കൊപ്പം ആരൊക്കെ ഉണ്ടായിരുന്നു, അവർ കുറേ പേര് കൊഴിഞ്ഞു കൊഴിഞ്ഞ് പലയിടങ്ങളിലേക്ക് മാറി മാ പലയിടങ്ങളിലേക്ക് മാറിയിരുന്നു. പക്ഷെ അവരെല്ലാം ഇപ്പോൾ ഒന്നിക്കുന്ന ഒരു രീതിയാണ് കണ്ടിരിക്കുന്നത്. ഇപ്പൊ തന്നെ പല ഫോട്ടോസും ramesh chennithala പോകുന്ന സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും, ഇതുവരെയും കാണാത്ത കുറേ ആൾക്കാരെ ഇപ്പൊ നമുക്ക് രമേശ് ചെന്നിത്തലയുടെ കൂടെ കാണാൻ പറ്റും. വേറൊന്നും കൊണ്ടല്ല, അവരെല്ലാം ഇനി രമേശ് ചെന്നിത്തലയാണോ അടുത്ത മുഖ്യമന്ത്രി എന്ന് വിചാരിച്ച്, അല്ലെങ്കിൽ Congress ജയിച്ചു കഴിഞ്ഞാൽ മുഖ്യമന്ത്രിയാണെന്ന് വിചാരിച്ച് ഇപ്പോഴേ കയറി പറ്റിയിട്ടുണ്ട്. വി ഡി സതീശനെ കുറിച്ച് വെള്ളാപ്പള്ളി പറഞ്ഞ സ്റ്റേറ്റ്മെന്റ്, അതിനെതിരെ ശക്തമായ ഒരു വിമർശനം ഉന്നയിക്കാനോ അല്ലെങ്കിൽ ശക്തമായ ഒരു താക്കീത് നൽകാനോ ഒരു Congress പ്രവർത്തകനും തയ്യാറായിട്ടില്ല, ഒരു Congress ഉകാരും തയ്യാറായിട്ടില്ല, ഒരു നേതാക്കന്മാരും തയ്യാറായിട്ടില്ല. തയ്യാറാകാത്തതിന് കാരണം എന്താണെന്ന് വെച്ചാൽ പിണക്കണ്ടെന്ന് വിചാരിച്ചായിരിക്കാം. ഈ സാമുദായിക സംഘടനകളുടെ വോട്ടുകൾ അത് Congress എപ്പോഴും ലക്ഷ്യം വെക്കുന്ന വോട്ടുകൾ തന്നെയാണ്. ആ വോട്ടുകളിൽ വിള്ളൽ വരരുത് എന്ന് Congress ഉകാർക്ക് ഉണ്ടായിരിക്കാം. പക്ഷെ അങ്ങനെ പറഞ്ഞ് ഈ സാമുദായിക സംഘടനകൾ ഒരുപാട് പാർട്ടിയിലേക്ക് കൈകടത്തുമ്പോൾ അതിന് ദോ ആ ദോഷവും പാർട്ടിക്ക് തന്നെയാണ്. പിന്നെ അവർ പറയുന്ന താളത്തിനൊത്ത് തുള്ളേണ്ട ഒരു അവസ്ഥയുണ്ടാവും. Congress നല്ല എട്ടിന്റെ പണിയാണ് സുകുമാരൻ നായരും വെള്ളാപ്പള്ളി നടേശനും കൊടുത്തിരിക്കുന്നത്. ഇപ്പോഴും ചർച്ചകൾ ഇതിന്റെ പേരിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. രമേശ് ചെന്നിത്തലയെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചു എന്നുള്ള രീതിയിലാണ്. എന്നാൽ വി ഡി സതീശനാണെങ്കിൽ ഒന്ന് വിട്ടു പറയുന്നുമില്ല. മുഖ്യമന്ത്രിയാകാൻ എല്ലാവർക്കും ആഗ്രഹമുണ്ട്. ഇപ്പൊ ramesh chennithala ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മുഖ്യമന്ത്രിയാകാൻ എന്തുകൊണ്ടും Congress പാർട്ടി യോഗ്യനാണ്. പക്ഷേ ഇത് ജയിച്ചിട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ ഇലക്ഷൻ Congress വിജയിക്കണം, യു ഡി എഫ് ഭൂരിപക്ഷത്തിലെത്തണം. അതിനുശേഷമാണ് ഇത് സത്യത്തിൽ ഇങ്ങനെ ഒരു ചർച്ച വരേണ്ടത്. ഇതിനു മുമ്പ് വന്നത് ഇനി Congress ഇന് ഗുണം ചെയ്യുമോ ദോഷം ചെയ്യുമോ എന്നുള്ളത് ഇനി കണ്ടറിയേണ്ട കാര്യങ്ങളാണ്. എന്തായാലും ഇതെന്തായാലും ഗുണത്തേക്കാൾ കൂടുതൽ ദോഷം ചെയ്യും എന്നാണ് എനിക്കിപ്പോഴത്തെ ഒരു പോക്ക് കണ്ടിട്ട് എനിക്ക് തോന്നുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം.